ചെർപ്പുളശ്ശേരി ഉപജില്ലാ കലോത്സവത്തിലെ പ്രധാന വേദിയായ നടനവേദികയെ ഗോത്രകലകൾ ധന്യമാക്കി. ഗോത്രകലകളുടെ ചാതുര്യം ഒട്ടും നഷ്ടപ്പെടാതെ അരങ്ങിലെത്തിച്ചപ്പോൾ നിറഞ്ഞ സദസ്സിലെ കാണികളുടെ കയ്യടി ജഡ്ജ്മെന്റിലും ആഹ്ലാദം നിറച്ചു. മണ്ണാർക്കാട് തച്ചനാട്ടുകര കുണ്ടൂർക്കുന്ന് T S N M higher secondary സ്കൂളിലാണ് ചെർപ്പുളശ്ശേരി ഉപജില്ലാ സ്കൂൾ കലോത്സവം നടന്നുവരുന്നത്.
വേഷധാരികളായ കുട്ടികൾ കയ്യിൽ ഞാറുമായി സ്റ്റേജിലേക്കെത്തിയപ്പോൾ തികച്ചും ഗ്രാമീണ സൗന്ദര്യം തുളുമ്പുന്ന മനോഹരമായ കാഴ്ചയായി മാറി. വേദിക്ക് മുന്നിലിരുന്ന ഓരോരുത്തരുടെയും മനസ്സ് പഴയകാലത്തെ കൃഷി ഓർമ്മകളിലേക്കെത്തിപ്പെട്ടു. മനോഹരമായ പാട്ടിനും ആട്ടത്തിനുമൊപ്പം സദസ്സും താളം പിടിച്ചു. ചെർപ്പുളശ്ശേരി ഉപജില്ലാ കലോത്സവത്തിലെ പ്രധാന വേദിയായ നടനവേദികയെ ധന്യമാക്കിയാണ് ഗോത്രകലകൾ കാണികളുടെ മുന്നിലേക്കെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ ഒരു മത്സര ഇനമായി ഈ തദ്ദേശീയ കലാരൂപത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇരുള നൃത്തം, മലപ്പുലയാട്ടം, പളിയ നൃത്തം, മംഗലം കളി, പണിയ നൃത്തം എന്നിവയാണ് പുതുതായി ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ചെർപ്പുളശ്ശേരി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിലെ മത്സരവേദികളിലേക്ക് പണിയ നൃത്തവും ഇരുള നൃത്തവും മലയപ്പുലയാട്ടവും എത്തിയത് ഇതിന്റെ ഭാഗമായിട്ടാണ്. ഗോത്രകലകൾ ഒരിക്കലും നശിക്കില്ല എന്നതിന് ഉത്തമ ഉദാഹരണമാണ് വിദ്യാഭ്യാസ വകുപ്പ് സ്കൂൾ കലോത്സവങ്ങളിൽ ഇവ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള തീരുമാനമെടുത്തതെന്ന് ഗോത്രകലാ പ്രചാരകനും അട്ടപ്പാടിയിലെ അധ്യാപകനുമായ ശക്തിവേൽ പറഞ്ഞു. ഗോത്രകലകൾ സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമാക്കണമെന്ന വർഷങ്ങളായുള്ള ആവശ്യമാണ് യാഥാർത്ഥ്യമായത്. ഇരുള നൃത്തം നിലനിൽക്കാൻ അട്ടപ്പാടിയിലുള്ള ഗോത്രകലാകാരന്മാർക്ക് പരിശീലനം നൽകി ഉയർത്തിക്കൊണ്ടുവരണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഗോത്രകലകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കൂൾ കലോത്സവത്തോടുകൂടി പുതിയ ജീവൻ വെച്ചു എന്ന് തന്നെ പറയാം. അത്രയ്ക്കും സന്തോഷമുണ്ട്.
ഏഹ് ഇനി ഒരിക്കലും ഗോത്രകലകൾ നശിക്കില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ഏഹ് വിദ്യാഭ്യാസ വകുപ്പ് ഈ കലകൾ ഇതിൽ ഉൾപ്പെടുത്തിയത്. ആഘോഷങ്ങളിലും അതേപോലെ തന്നെ കൃഷി ഇറക്കം, അതേപോലെ കൊയ്ത്ത് തുടങ്ങിയ സമയത്തും അര- മരണാനന്തര ചടങ്ങുകളിലും അവതരിപ്പിക്കുന്ന ഒരു ഗോത്ര കലാരൂപമാണ് ഇരുള നൃത്തം. ഈ നൃത്തം ആ, സ്റ്റേജുകളിലേക്ക് എത്തിയതോടുകൂടി ആ, അത് രണ്ട് കൈയും നീട്ടി ഗോത്ര സമൂഹം കേരളമൊട്ടാകെ അല്ലെങ്കിൽ ഗോത്ര സമൂഹം മൊത്തം സ്വീകരിച്ചിരിക്കുകയാണ്.
പണിയ നൃത്തത്തിന് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. കുട്ടികളെ നല്ല രീതിയിൽ തുടർന്നും പരിശീലിപ്പിക്കണമെന്ന് ഗോത്രകലാ പ്രചാരകൻ മുരുകേഷ് പറഞ്ഞു.
കുറച്ചുകൂടി പരിശീലനം കൊടുക്കേണ്ടതുണ്ട്. കുറച്ചുകൂടി പറഞ്ഞാൽ കുറച്ചുകൂടി നല്ല പരിശീലനം കൊടുത്തുകൊണ്ട് ആ മേഖലയിലേക്ക് കുട്ടികളെ കൊണ്ടുവരണമെന്നുമാണ് അറിയിക്കാനുള്ളത്. ഈ വിഭാഗത്തെ പറയുന്നത് മാത്രമല്ല, അഞ്ച് കലകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ കലാമേളയ്ക്ക് കേരള സർക്കാരിനോട് പ്രത്യേകിച്ച് നന്ദി അറിയിക്കും.
പല ഗോത്രങ്ങളുടെയും സന്തോഷത്തിലും ദുഃഖത്തിലും ഈ കലകൾക്ക് പ്രധാന പങ്കുണ്ടെന്ന് ഗോത്രകലാ പ്രചാരകർ പറയുന്നു. ഗോത്രമേഖലകൾക്കപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള നൃത്തങ്ങൾ ആദ്യമായിട്ടാണ് എത്തുന്നത് എന്നതിനാൽ പ്രദേശത്തെ നിരവധി ആളുകളാണ് ഇത് വീക്ഷിക്കാനായി കുണ്ടൂർക്കുന്ന് എന്ന ഗ്രാമത്തിലെത്തിച്ചേർന്നത്. ഗോത്രകലകളുടെ ചാതുര്യം ഒട്ടും നഷ്ടപ്പെടാതെ അരങ്ങിലെത്തിച്ചപ്പോൾ നിറഞ്ഞ സദസ്സിലെ കാണികളുടെ കയ്യടി ജഡ്ജ്മെന്റിലും ആഹ്ലാദം നിറയ്ക്കുന്നതായി. U T V news, Palakkad.